Hello guys, welcome back to our channel. Hello എന്താണ് ഗൈസ്, നമ്മൾ ഇന്ന് അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. നമ്മുടെ വീട്ടിലേക്ക് കുഞ്ഞതിഥി കൂടി വന്നിരിക്കുകയാണ്. ഏ അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഓക്കെ, അങ്ങനെ കണ്ടില്ലേ അച്ഛൻ്റെ ഇളയ കുട്ടി കേട്ടോ. ഏ അപ്പം ഇങ്ങനെ ക്ഷീണിച്ച് എല്ലാവരും ഇങ്ങനെ ഇതിൻ്റെയൊക്കെ ഹാങ് ഓവറിലിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ദേ നമ്മുടെ കാളിയുടെ കുഞ്ഞാവ വന്നേ.
കാളിയേ
അപ്പം നമുക്ക് അവർക്ക് പ്രസവിച്ച് കഴിഞ്ഞതും കട്ടൻ ചായ കൊടുക്കുന്നൊരു ശീലമുണ്ട് ഗൈസ്. കണ്ടില്ലേ, നല്ല പൊടിയിട്ടിട്ട് ചായ കൊടുക്കൂട്ടോ ആദ്യം. പാവല്ലേ മിണ്ടാപ്രാണികളുടെ ശരിക്കൊരു എന്താ പറയുക, അപ്പോൾ നമുക്ക് ഭയങ്കര കൗതുകമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ അങ്ങനെ ഇതാ ഗൈസ്, ഇതാണ് നമ്മുടെ തൊഴുത്ത്. അപ്പോൾ ഇതാ ഗ്യാപ്പ് മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലേക്ക് കിടക്കുകയാണ്. പിന്നെ അത് കഴിയുമ്പോഴേക്കും കഞ്ഞി, കാളിക്ക് കുടിക്കാൻ കഞ്ഞി റെഡി. കഞ്ഞി പിന്നെ അച്ഛനെ കൊടുക്കുള്ളൂ കേട്ടോ, അച്ഛൻ കൊടുത്താലേ കുടിക്കുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ വെണ്ണൂറിങ്ങനെ അരിച്ചെടുക്കുകയാണ് കേട്ടോ, അതിൻ്റെ മുറിയിൽ തേച്ചെടുക്കാനായിട്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ആരും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഈ വീഡിയോ. അങ്ങനെ ഇതേ കണ്ടില്ലേ, ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യണോ, ഉപ്പ് വെള്ളത്തിൽ അതിട്ടിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുക ഗൈസ്. ഓക്കെ, അങ്ങനെതാ അച്ഛയും മക്കളൊക്കെ പാടെ വരുന്നുണ്ട് കേട്ടോ. വേസ്റ്റ് മരത്തുമ്മ വേണ്ടിയിട്ട് തൂക്കാനായിട്ട്.
ഓക്കെ.
അങ്ങനെ ഗൈസ്,
പതിമൂന്ന്.
ഇങ്ങട് ഇങ്ങട്.
അവർക്ക് ഭയങ്കര ഓട്ടാണ് പാടത്തിൽ കൂടെ പോയിട്ട് മരത്തിലൊക്കെ കയറണമെന്ന് വെച്ചിട്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട് പാടവും സംഭവങ്ങളൊക്കെ. അങ്ങനെ ഇതൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന കുറേ കാഴ്ചകളാണ്.
തോപ്പോ.
അങ്ങനെ നമ്മുടെ അമ്മയും കുട്ടിയും നിൽക്കുന്നു.
ഇത് പിന്നെ നമ്മുടെ അമ്പാടി വെള്ളം കുടിക്കുകയാണ്. പാവ, അവന് വെള്ളം കിട്ടാതെ അവനും വെള്ളം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി അടിപൊളിയായിട്ടൊരു കുളി പാസ്സാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കാളീനെ നമ്മൾ കുളിപ്പിക്കുകയാണ്. കണ്ടില്ലേ ഗൈസ്? ഇതിനിങ്ങനെ നന്നായിട്ട് വെള്ളം അടിക്കണം കേട്ടോ.
വികൃതിയാണല്ലോ.
അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നന്നായി വീട്ടിലേക്ക് വെള്ളം ഒഴിച്ച് ഇതിനെ സെറ്റാക്കി എടുക്കണം. Thanks for watching our channel. Olavum thalavum guys. Bye.